ബി ജെ പിയും എൻ എസ് എസും തമ്മിലുള്ള അകലം കുറയുന്നതായി സൂചനകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് N S S general secretary G Sukumaran Nair രംഗത്തെത്തിയതിനു പിന്നാലെ എൻ എസ് എസിന്റെ മുഖപത്രത്തിലും പ്രശംസ. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ എൻ എസ് എസിന്റെ ബി ജെ പി ചായ്വ് ഇടതുപക്ഷത്തെ വല്ലാതെ ആശങ്കപ്പെടുത്താനും തുടങ്ങിയിരിക്കുന്നു. എൻ എസ് എസ് മുഖപത്രമായ സർവീസ് മാസികയിലൂടെയാണ് നരേന്ദ്രമോദിയെ പ്രശംസിച്ച് സുകുമാരൻ നായർ രംഗത്തെത്തിയിരിക്കുന്നത്. സംവരണ വ്യവസ്ഥയിൽ യാതൊരുവിധ മാറ്റവും വരുത്താതെ മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം അഭിമാനവും ചരിത്രപരവും അഭിനന്ദനാർഹവുമാണെന്നും ഇതാണ് യഥാർത്ഥ നവോത്ഥാനമെന്നും മുഖപത്രത്തിൽ പറയുന്നു. സാമ്പത്തിക സംവരണം യാഥാർത്ഥ്യമായി, ഇതാണ് യഥാർത്ഥ നവോത്ഥാനം എന്ന തലക്കെട്ടോടെയാണ് സർവീസിന്റെ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. നിലവിലുള്ള സംവരണ വ്യവസ്ഥയിൽ യാതൊരു മാറ്റവും കൂടാതെ അവഗണിക്കപ്പെട്ട മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ മേഖലകളിൽ പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയ നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം ചരിത്രപരവും അഭിനന്ദനാർഹവുമാണ്. സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ കാലം മുതൽ മാറി മാറി വന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് എൻ എസ് എസ് ഉന്നയിച്ച ആവശ്യമാണിത്. വിവിധ പ്രതിഷേധങ്ങളും സമരങ്ങളും ഇതിന്റെ ഭാഗമായി നടന്നു. രണ്ടായിരത്തി ആറിൽ നിയമിച്ച സിൻഹു കമ്മീഷൻ മുൻപാകെ എൻ എസ് എസ് വസ്തുനിഷ്ഠമായ വിവരങ്ങൾ തെളിവുകളും നൽകി. എന്നാൽ രണ്ടായിരത്തി പത്ത് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അവർ നിയമിച്ച കമ്മീഷനായിട്ട് പോലും അന്നത്തെ യു പി എ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും മുഖപ്രസംഗം വിമർശിക്കുന്നു. തുടർന്ന് റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് എൻ ഡി എ സർക്കാരിനെ സമർപ്പിച്ചു. ആ ആവശ്യത്തിനുമേൽ അനുകൂലമായ ഒരു തീരുമാനമാണ് ഇന്ന് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. രാജ്യത്തെ സംവരണ സമ്പ്രദായത്തെക്കുറിച്ച് പഠനം നടത്തി സാമൂഹ്യനീതി എല്ലാ സമുദായങ്ങൾക്കും ഒരുപോലെ ഉറപ്പുവരുത്താനുള്ള നടപടികളായിരുന്നു നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചതെന്നാണ് ഈ ശക്തമായ തീരുമാനത്തിലൂടെ തെളിയിക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റിയും മറ്റുള്ളവരെ പോലെ കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പുതിയ തന്ത്രങ്ങൾ പയറ്റാൻ ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുകയാണ്. യുവാക്കളെ ലക്ഷ്യമിട്ടാണ് ഇത്തവണ ബി ജെ പിയും ആർ എസ് എസും തന്ത്രങ്ങൾ മെനയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ബി ജെ പിക്ക് ബൂത്ത് തലത്തിൽ ബൈക്ക് ടീമുകളും ബൂത്ത് മുതൽ സംസ്ഥാനം വരെ ആർ എസ് എസിന്റെ കോഓർഡിനേറ്റർമാരും ഉണ്ടാകും. പതിവ് രീതി വിട്ട് ബി ജെ പിയും ആർ എസ് എസും ഒരുമിച്ച് രംഗത്തിറങ്ങും. തിരഞ്ഞെടുപ്പ് പ്രധാനമായും പാർട്ടിയുടെ കാര്യമെന്ന നിലപാടിലായിരുന്നു കേരളത്തിൽ ഇതുവരെ ആർ എസ് എസ്. എന്നാൽ ശബരിമല വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ കൃത്യമായ പങ്കാളിത്തം ഉറപ്പിച്ചാണ് തിരഞ്ഞെടുപ്പിൽ സംഘടനയുടെ രംഗപ്രവേശം. സംസ്ഥാന തലം വരെ സംഘം നേരിട്ട് കോർഡിനേറ്റർമാരെ നിയമിച്ചു. കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ എന്നിവിടങ്ങളിൽ ആരംഭിച്ച കോൾ സെന്ററുകളുടെ നിയന്ത്രണം സംഘത്തിനാണ്.
ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്ത അയ്യപ്പ ഭക്തർ ഇന്ന് അനന്തപുരിയിലാണ് സംഗമിക്കുന്നത്. രണ്ടു ലക്ഷത്തിലധികം വിശ്വാസികൾ ഒത്തുചേർന്ന് ഭരണകൂടത്തിന്റെ ആക്ഷേപങ്ങൾക്കോ മർദ്ദനമുറകൾക്കോ അയ്യപ്പ ഭക്തരുടെ മനസ്സിനെ തളർത്താൻ കഴിയില്ലെന്ന് പ്രഖ്യാപിക്കും. വൈകിട്ട് നാലിന് പുത്തരിക്കണ്ടം മൈതാനിയിൽ കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം മാതാ അമൃതാനന്ദമയി ഉദ്ഘാടനം ചെയ്യും. കെ പി ശശികല ടീച്ചർ ആമുഖ പ്രസംഗം നടത്തും. സംഗമത്തിന്റെ ഭാഗമായി രണ്ടു ലക്ഷം പേർ പങ്കെടുക്കുന്ന നാമജപയാത്രയും ഉണ്ടാകും. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഭക്തർ പങ്കെടുക്കും. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രകൾ കിഴക്കേക്കോട്ടയിൽ സംഗമിക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.